ഈ ബിഗ്ഗ് ബോസ്സ് ഷോ നല്ല ബുദ്ധിയും അത്യാവശ്യം കായികക്ഷമതയൊക്കെ ഉള്ളവർക്കുള്ളൊരു ഷോയാണ്. അല്ലാതെ ഒരു സീരിയൽ ഷോ അല്ല ഇത്. സീരിയൽ ഓഡിയൻസും അല്ല സത്യത്തിൽ ഇതിന് വേണ്ടതും. ബിഗ്ഗ് ബോസ്സ് ഷോയിലെ ഏറ്റവും വലിയ മണ്ടൻ ആ ഷോയിൽ ഒരാളെ ഇടിച്ചിട്ട് ഫിസിക്കൽ അസൾട്ടിൽ പുറത്താകുന്നയാളാണ്. കാരണം ഈ ഷോയിൽ നമ്മൾ ഒരാളെ ഇടിച്ചാൽ അയാൾ തിരിച്ചിടിക്കത്തില്ല. കാരണം അയാൾക്ക് നമ്മളെ കൈ ബുദ്ധിയും ശക്തിയൊന്നും ഇല്ലാത്തതൊന്നുമല്ല. നല്ല ശക്തിയുള്ളവരായാലും നമ്മളെ എടുത്ത് താഴെ അടിക്കാൻ ശക്തിയുള്ളവന്മാരായാലും ഈ ഷോയിൽ വന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചിടിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവരവരുടെ ബുദ്ധിയും ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഷോയിൽ നിന്ന് പുറത്താകാതെ ഇരിക്കാനാണ് നോക്കുന്നത്. മറ്റൊരാളെ കൊണ്ട് ഇടിപ്പിക്കുന്നതും ഒരു ബുദ്ധിയാണ് കേട്ടോ. ചെറിയ ഇടികളൊക്കെ ഇപ്പം നമ്മളുടെ തലയ്ക്കോ അല്ലാതെ ഒക്കെ ചെറിയ ഇടി കിട്ടിയാൽ പോലും അയാൾ ഇടിച്ചാൽ പോലും ആ ഇടിക്കുന്ന ആളതിൽ നിന്ന് പുറത്താകും. പക്ഷെ വലിയ മാരകമായിട്ടുള്ള ഇടികൾ നമ്മൾ മേടിച്ച് കൂട്ടരുത്, കൂട്ടണമെന്നല്ല ഞാൻ പറയുന്നത്. അത് ഈ മണ്ടന്മാർ വന്നാലേ അങ്ങനെ ഈ ഷോയിൽ വന്നിട്ട് അങ്ങനെ ഇടിക്കത്തുള്ളൂ കേട്ടോ. നമുക്ക് എതിരാളിയുടെ മുകളിൽ എത്ര വേണമെങ്കിലും അഗ്രസീവായിട്ട് ഈ ഷോയിൽ പെരുമാറാം. അങ്ങനെ പെരുമാറിയാണ് പെരുമാറുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരാളുടെ ഒരു ഒരു ആക്ച്വൽ ക്യാരക്ടറൊക്കെ റിവീൽ ചെയ്യിക്കാം. അതൊക്കെ ഈ ഷോ അലോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെറിയ രീതിയിലൊക്കെ പിടിച്ചു തള്ളുന്ന സിറ്റുവേഷൻ ഇതൊന്നും അതൊന്നും ഫിസിക്കൽ അസൾട്ട് വരാറില്ല. പക്ഷേ തലയ്ക്ക് അല്ലാതുള്ള തലയ്ക്കെന്നല്ല, കാര്യമായിട്ടൊരു ഇടി ഇടിച്ചാൽ അല്ലെങ്കിൽ ഒരു അടിച്ചാൽ ഒക്കെ ഫിസിക്കൽ അസാൾട്ട് വിളിച്ചാൽ അയാൾ അവിടെ പുറത്താകും. ഇനി വിളിച്ചില്ലെങ്കിൽ പോലും ബിഗ് ബോസ് ബിഗ്ഗ് ബോസ് അയാളെ പുറത്താക്കും. അതായത് പറഞ്ഞു വന്നത് അഗ്രസീവ് ആകാം, എന്നാൽ മണ്ടത്തരം കാണിക്കരുത്.